ശമ്പളമായി പറഞ്ഞ ആയിരം രൂപ വാങ്ങിച്ചതിന് ശേഷം ഒരു മണിക്കൂർ എന്നെ കേട്ടതിന് ശേഷം മറ്റൊരു പേഷ്യന്റിനെ വിളിച്ചു അവർ. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം എന്ന് ചിന്തിച്ചപ്പോൾ നേരിട്ട അനുഭവങ്ങളെ അവിടെ തുറന്നു പറയാൻ പേടിയാണ്. ഒന്നുറക്കെ കരയാൻ പോലും, ഇനി കരഞ്ഞാൽ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കാൻ പോലും ഒരാളില്ലാതെ ഇതെന്റെ വിധിയാണെന്നും പറഞ്ഞ് ഭർത്താവിന്റെ ക്രൂരതയും ഭർത്താവിന്റെ വീട്ടുകാരുടെ ഫിസിക്കലി മെന്റലി ഹരാസ്മെന്റും സഹിച്ച് അവരുടെ ആഗ്രഹങ്ങൾ കണ്ണടച്ച് സാധിപ്പിച്ചു കൊടുക്കേണ്ടി വരുന്ന സ്ത്രീ ജന്മങ്ങളെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു ഇതെന്റെ അവസ്ഥയാണെന്നും പറഞ്ഞ്. വീട്ടിൽ പറയാനാവില്ല. പറഞ്ഞപ്പോഴെല്ലാം അവർ പറയുന്നത് ജീവിതം അങ്ങനെ തന്നെയാണ്, സ്ത്രീ സഹിച്ചും പൊറുത്തും തന്നെ ജീവിക്കണം എന്നാണ്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം എന്ന് ചിന്തിച്ചപ്പോൾ ഒരാണിന്റെ തുണയില്ലാതെ നേരിട്ട അനുഭവങ്ങളെ അവിടെ തുറന്നു പറയാൻ പേടിയാണ്. വക്കീലിനോട് പറയാന്ന് വെച്ചപ്പം അവരാഗ്രഹിക്കുന്ന ഉത്തരം കേൾക്കാൻ ഒരു ചോദ്യം പല തവണ ചോദിക്കുന്നു ചിലർ. കൗൺസിലിങ്ങിന് പോയപ്പോൾ ശമ്പളമായി പറഞ്ഞ ആയിരം രൂപ വാങ്ങിച്ചതിന് ശേഷം ഒരു മണിക്കൂർ എന്നെ കേട്ടതിന് ശേഷം മറ്റൊരു പേഷ്യന്റിനെ വിളിച്ചു അവർ. സ്വയം തോന്നി തുടങ്ങി അവർ എന്നെ വിവാഹം കഴിച്ചത് സ്ത്രീധനം തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നു. അതിനായി ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത പ്രതികരണശേഷിയില്ലാത്തവരെ അവർ തിരഞ്ഞെടുക്കുന്നു. ഇനി അവരുടെ ആവശ്യം അവരുടെ ടോർച്ചറിങ്ങിൽ ഞാൻ ഡിവോഴ്സ് വാങ്ങണം. അങ്ങനെ സംഭവിച്ചാൽ ഒരു രൂപ പോലും എനിക്ക് നഷ്ടപരിഹാരം തരാതെ അവർക്ക് എന്നിൽ നിന്നും കൈ കഴുകി കയറാം. solution ഈ വിഷയത്തിൽ എനിക്ക് കൊടുക്കാനുണ്ട്. ബട്ട് അതൊന്നും അവരെ സംബന്ധിച്ചിട്ട് പോസിബിൾ അല്ല. കാരണം അവർ ഭയക്കുന്നത് നിയമത്തെയല്ല, നിയമം കൈകാര്യം ചെയ്യുന്നവരെയാണ്. ആരിൽ തുറന്നു പറഞ്ഞാലും കേട്ടവർ അവളെ വെറും ഒരു പെണ്ണായിട്ടാണ് കാണുന്നത് എന്നതിലാണ്. അതുപോലെ തന്നെ ഞാൻ നോട്ട് ചെയ്ത മറ്റൊരു കാര്യമാണ്, ഒരു മണിക്കൂർ നേരം അവളെ കേട്ടിരുന്നിട്ടും അവൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എവിടെ പോയിട്ടാണ് നീ ഇത് പറയേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ചെയ്താൽ നിനക്ക് നീതി ലഭിക്കും എന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാതെ വെറും ആയിരം രൂപയ്ക്ക് ചെയ്യുന്നൊരു ജോലിയായിട്ട് കണ്ട ആ വ്യക്തിക്കും അല്ലെങ്കിൽ ആ വ്യക്തിയെയും നമ്മൾ ശരിക്കും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എൻ്റെ വീഡിയോസ് കാണുന്നവരിൽ ആരെങ്കിലും ഞാൻ ഈ പറഞ്ഞ വാക്കുകളിൽ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഹരാസ്മെൻറ്റും പീഡനങ്ങളും സഹിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നേരിടുന്ന ആ പീഡനങ്ങളുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. തെളിവുകൾ ശേഖരിക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് എന്തു ആവാം, ഫോൺ റെക്കോർഡുകളാകാം, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളാവാം, വീഡിയോ ക്ലിപ്പുകളാവാം, എന്തു ആവാം. അങ്ങനെ അതെന്താണെങ്കിലും ആ റിപ്പോർട്ടുകൾ, നിങ്ങൾ തയ്യാറാക്കിയ ആ റിപ്പോർട്ടുകളുമായിട്ട് ഒരു ലേഡി അഡ്വക്കേറ്റിനെ പോയിട്ട് കാണുക. നിങ്ങൾ ശേഖരിച്ച ആ റിപ്പോർട്ടുകൾ അവരിൽ സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ സങ്കടങ്ങളെ കാര്യങ്ങളെ നിങ്ങൾ തുറന്നു പറയാം. എന്നിട്ട് അവർ മുഖാന്തരം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി ഇവൾക്ക് നീതി കിട്ടാൻ എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന രീതിയിൽ മുൻപോട്ട് അവർ മുഖാന്തരം സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം. മുൻപോട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാം.
ഒരിക്കലും പിന്മാറരുത്. നീ സ്വയം ചിന്തിക്കരുത് നീ ഒരു സ്ത്രീയാണെന്ന്. പൂട്ടണം. നിയമം കൊണ്ട് തുറക്കാൻ, പണം കൊണ്ട് തുറക്കാൻ പറ്റാത്ത വിധമുള്ള മണിച്ചിത്രത്തായിട്ട് തന്നെ പൂട്ടണം.